സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇന്ന് ഒരു സംഭവം കാണിച്ചു തരാനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെന്മാറ ദേശത്തിൻ്റെയും വല്ലങ്ങി ദേശത്തിൻ്റെയും കൂട്ടുപാടം. കഴിഞ്ഞ വർഷം ഞാൻ അതേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചു, ഒരു കിലോമീറ്ററാണോ രണ്ട് കിലോമീറ്ററാണോ, എന്ത് ചെയ്ത് തള്ളാ തള്ളണത്, കേരളത്തിൽ നിങ്ങളുടെ മാത്രം ഇങ്ങനെ ഉള്ളൂ, ഏ വെറുതെ തള്ളണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇട്ടു. അപ്പോൾ ഞാനത് നേരിട്ട് കാണിച്ചു തരാൻ വന്നതാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ മറ്റേ സൗണ്ട് കേൾക്കുന്നില്ലേ, അത് ജെ സി ബി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് വീടിലോട്ട് പോവാം. ഇപ്പോൾ ഈ ജെ സി പണി ചെയ്യുന്നില്ലേ, ഈ ഒരു കണ്ടത്തിൻ്റെ വലുപ്പം ഇത് പകൽ കൂട്ടാണ്. nenmaravela മൂന്നാം തീയതിൻ്റെ പകൽ ഏഴ് മണിക്ക് പൊട്ടിക്കുന്ന വെടിക്കെട്ടിൻ്റെ പകൽ കൂട്ടുപാടമുണ്ടത്. വേണ്ട, ഇത് പകലിന് വേണ്ടി മാത്രമാണ്. ഇനി രാത്രി പുലർച്ചെ പുലർച്ചെക്കുള്ള കൂട്ട് കണ്ടിട്ടുണ്ടോ? ഞാൻ നേരത്തെയും പറഞ്ഞത് എത്ര പറ എത്ര പറ കണ്ടോ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞു. ഞാൻ പിന്നെ വെറുതെ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. കണ്ടാ, ഇത് വർഷം വർഷം നിങ്ങൾക്കിത് പറഞ്ഞ് തരുക തന്നെ വേണം. പക്ഷേ സത്യം പറഞ്ഞാൽ വർഷം വർഷം വേറെ വേറെ ആൾക്കാരൊക്കെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക, അത് കാരണം തള്ളാണ് വിചാരിക്കും. ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് വല്ലങ്ങി ദേശത്തിൻ്റെ കൂട്ടിൻ്റെ കൂട്ടുപാടം. ഇത് പുലർച്ചയ്ക്കുള്ളത്, ഇത് പകൽ വൈകുന്നേരം ഏഴ് മണിക്കുള്ളത് കേട്ടോ. അപ്പോൾ അത്ര വെടിക്കെട്ട് ഒരു സുമാർ അത്ര വെടിക്കെട്ടുണ്ടാവും എന്നുള്ള കാര്യം പിന്നെ തർക്കമൊന്നും വേണ്ടല്ലോ. പിന്നെ വെടിക്കെട്ട് വരുന്ന ലെങ്ത്ത് പറഞ്ഞുതരാം കേട്ടോ. അത്രയും ദൂരം എത്ര ദൂരമാണെന്നുള്ളത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് അപ്പോൾ ജെ സി ബി കണ്ടില്ലേ, ജെ സി ബി അവിടെ നിന്നിട്ട് അതാ ഇപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്യും. ഇപ്പോൾ ഈ വഴിത്തര കണ്ട റോഡ് ക്രോസ് ചെയ്തപ്പോൾ അതാ അങ്ങനെ താരെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് ഈ കണ്ടത്തിലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ രണ്ട് രണ്ട് ലെയറാണ്. ഇതിപ്പോൾ ഇതിൽ കൂടെയും വരും, ആ വഴി കൂടെയും വരും. കാരണം പകലും പുലർച്ചെയും. അപ്പോൾ അതൊരു ഇതിപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ, ആ ഭാഗത്തെല്ലാം ജനങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊരു വഴിത്തരയായില്ലേ. ഇനി ഇവിടെ നിന്ന് അങ്ങനെ കയറി നേരെ അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വഴിത്തര കൂടെ അങ്ങനെ പോവും. പുലർച്ചെ വേറെ പകൽ വേറെ ആയിട്ട് അങ്ങനെ പോവും. ഇനി യൂട്യൂബിൽ കമൻറ്റ് എനിക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷം വന്നുകൊണ്ടിരിക്കുന്ന കമൻറ്റുകളുടെ കാര്യം പറയാം. അവർക്കുള്ളൊരു വീഡിയോ ഞാൻ വരുന്നുട്ടാ. ഇത്ര ലെങ്ത്ത് ഒരു കിലോമീറ്റർ, ഇത് വല്ലങ്ങി ദേശക്കാരനെ പറഞ്ഞിട്ടാ, ഇത്ര ലെങ്ത്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതെന്താ കേട്ടോ, ആ എന്താണ് ആ തെങ്ങും പറമ്പില്ലേ അതിൻ്റെ ബാക്കിൽ നിന്ന് വരിക. മുമ്പ് രണ്ടായിരത്തി പതിനാറിലൊക്കെ ആ തെങ്ങും പറമ്പിൻ്റെ ബാക്കിൽ അവിടെ നിന്നൊക്കെയാണ് വരിക. അപ്പോൾ ഏട്ടാ ഇത്ര തള്ളണ്ട, കാരണം ഇവിടെ നിന്ന് അത്ര ദൂരം വന്നിട്ട് ഇവിടെ വന്ന് പൊട്ടുക പറഞ്ഞാൽ അത്ര അത്ര വെടിക്കെട്ടുണ്ടോ? പൂട്ടൊക്കെ ഞങ്ങൾ നിലവിൽ കണ്ടിട്ടൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ ഇത്ര ലെങ്ത് ഉണ്ട് പറഞ്ഞാൽ അവ കാരണം ലെങ്ത് ഉണ്ട് എല്ലാവർക്കും അറിയാം. പത്ത് മിനിറ്റ് വീഡിയോ രണ്ടായിരത്തി പതിനാറിലെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് മിനിറ്റ് അത്ര വരുന്നുണ്ട് ഒരു വെടിക്കെട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ അവർക്ക് സംശയം ഇത്ര ലെങ്ത് ഉണ്ടോ എന്നുള്ളതാണ് സംശയം. അപ്പോൾ നമുക്കിനി വെടിക്കെട്ട് തുടങ്ങുന്ന സ്ഥലം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ പറഞ്ഞ സ്ഥലം. അതിന് തൊട്ടപ്പുറത്ത് ഒരു ബാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കണ്ടം കാണണ്ട, ഇവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനാറിൽ വെടിക്കെട്ട് ആരംഭിച്ചത് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് വരെ, അതിന് മുമ്പ് മുതലൊക്കെ ഇവിടെ തന്നെയാണ്. പക്ഷേ അതിന് ശേഷം ഇത്തിരി വ്യത്യാസം വന്നു, മറ്റേ പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളായത് കാരണം. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് കാണിച്ചു തരാം. എന്താ ഇതാണ് ഞാൻ കാണിച്ച ആ തെങ്ങുംപറമ്പ് കണ്ട. ഇതിൽ കൂടെയാണ് വല്ലങ്ങി ദേശത്തിൻ്റെ വെടിക്കെട്ട് പോണത് ആരംഭം. ഇതാണ് ആ തെങ്ങുംപറമ്പ്. ഇതിൻ്റെ അപ്പുറത്താണ് വല. ഇപ്പോൾ അവിടെ എന്തെങ്കിലും കാണാൻ കഴിയണ്ട? ഒന്നും കാണാൻ കഴിയില്ല. അപ്പുറത്താണ് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ലെങ്ത് ആലോചിച്ചോട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ മുക്കാൽ കിലോമീറ്റർ, രണ്ടാമത് വീടെടുത്ത ഇവിടെ നിന്ന് മുക്കാൽ കിലോമീറ്റർ വന്നു കഴിഞ്ഞു. അവിടെ നിന്ന് അര കിലോമീറ്റർ വേറുണ്ട്. അപ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടിക്കോ എത്ര കിലോമീറ്റർ ഒരു വെടിക്കെട്ട് വരുന്നെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തിയിട്ടാ കണ്ടില്ലേ. നമ്മളിപ്പോൾ വന്ന എവിടെ നിന്നാണെന്നറിയോ? ഇതാണ് തെങ്ങമ്പറമ്പ്. തെങ്ങമ്പറമ്പിൻ്റെ അപ്പുറത്തു നിന്ന് നൂറ് മീറ്ററിൽ നിന്നാണ് വെടിക്കെട്ട് ആരംഭിക്കുന്നത്. അവിടെ നോക്കുമ്പോൾ ഈ ഭാഗം കാണുന്നില്ലല്ലോ. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം മൊത്തം ആ പ്രശ്നത്തിന് ശേഷമാണ് അതൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ ഈ കമൻ്റ് ഇട്ടവർ മനസ്സിലാക്കുക നമ്മുടെ അവസ്ഥ. ഇത്രയും ദൂരം പോയിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. ഓക്കെ, അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. വല്ലങ്ങി ദേശം വല്ലങ്ങി nenmara vela കഴിഞ്ഞ കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നിങ്ങളുടെ മുമ്പിലുണ്ടാവും ഓരോ വേലയും പൂരമൊക്കെ ആയിട്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. നാളെ വേറെ വീഡിയോ കാണാം, വീഡിയോ ഇടാം. Okay, bye.